ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഏറ്റവും ആദരണീയനായ മനോജ് മാത്യു അച്ഛൻ, ഇന്നിവിടെ ക്ലാസ് നയിച്ച ഫിലിപ്പ് തരകനച്ഛൻ, ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ വൈകിട്ട് രാത്രിയിലുള്ളൊരു മാനേജിംഗ് കമ്മിറ്റിയുടെ ഒരു മീറ്റിംഗ് കൂടി, ആ മീറ്റിങ്ങിൽ വെച്ച് ഈ സ്വാഗതവും ഓരോ പ്രോഗ്രാമിനും നമ്മൾക്ക് ഒരു മൂന്നാല് ദിവസത്തേക്ക് പല പ്രോഗ്രാമുകൾ പള്ളിയിലുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ കണ്ടക്ട് ചെയ്യണം, അതനുസരിച്ച് ഈ കുടുംബ സംഗമത്തിന്റെ എന്ത് റോള് ചെയ്യണമെന്നുള്ളത് ഞാൻ അങ്ങോട്ടങ്ങ് ഏൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ നന്ദി പറഞ്ഞോളാം എന്ന് പറഞ്ഞു. കാര്യം സ്വാഗതത്തെക്കാൾ എളുപ്പം പറയാൻ സാധിക്കുന്നത് നന്ദിയാണ്. ഭാഗ്യത്തിന് സ്റ്റീഫൻ ചായൻ പറഞ്ഞു ഞാൻ സ്വാഗതം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഈ നന്ദി പറയുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നത് നന്ദി എന്ന് പറയുന്ന വാക്കാണ്. അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടല്ല പറയുന്നത്, പക്ഷെ നമ്മൾ നന്ദി എന്നല്ല പറയുന്നത്, നമ്മൾ ഇംഗ്ലീഷുകാരായതുകൊണ്ട് thanks എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു ദിവസം എഴുന്നേറ്റ് അന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞ് വൈകിട്ട് കട്ടിലേ കിടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ ആധുനിക ജീവിതത്തിൽ ഒരു മനുഷ്യന് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും thanks എന്ന് പറയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പണ്ട് കാലത്തൊന്നും നന്ദി ഇത്ര സാർവത്രികമല്ലായിരുന്നു. ഇന്ന് ആവശ്യത്തിലും അനാവശ്യത്തിലും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ നന്ദി എന്ന് പറയുന്നത്. അതിനെ ദുരുപയോഗം ചെയ്യുന്നില്ല. ഞാൻ സ്കൂളുകളിലൊക്കെ പോകുമ്പോഴേ, സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇപ്പം ചൂരലൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ സാറന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അവസാനത്തെ ശിക്ഷ എന്ന് പറയുന്നത് അവന്റെ ചെവിക്കൊന്ന് പിടിക്കുക എന്നുള്ളതാണ്. ഈ ചെവിക്ക് പിടിക്കുമ്പോൾ ആണും പെണ്ണും ഒക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറുക്കന്റെ ചെവിക്ക് പിടിച്ചു കഴിഞ്ഞാൽ അവന് അവരുടെ മുമ്പിലെ ആക്ഷേപം മാറ്റാൻ മാറ്റാൻ വേണ്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചെവിക്ക് പിടിച്ചു കഴിയുമ്പോൾ അവന് thanks എന്ന് പറയും. അതിനും thanks ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് കൃതാർത്ഥനായി നിന്നുകൊണ്ട് ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ നിന്ന് നന്ദി പറയുന്ന അപൂർവ സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു നിമിഷത്തിലാണ് നിമിഷത്തിൽ കൂടിയാണ് Karichal ഇടവകയിലെ ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവരും കടന്നു പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ഏതാണ്ടും ഒരു ഒന്നര മണിക്കൂർ കാല സമയത്തോളം കുടുംബജീവിതത്തെ പറ്റി ഏറ്റവും ശ്രേഷ്ഠമായ അച്ഛൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു വാക്കെന്ന് പറഞ്ഞത്, ഞാനിവിടെ ഒരു ക്ലാസ് എടുക്കുകയല്ല, നമുക്ക് മിണ്ടിയും പറഞ്ഞു ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ യഥാർത്ഥത്തിൽ മിണ്ടിയും പറഞ്ഞും തന്നെ ഇരുന്നത്. എനിക്ക് പിന്നെ ഒരു ഭാഗ്യം ഉണ്ടായത് എൻ്റെ ഭാര്യ വന്നിട്ടില്ല എന്നുള്ളത് എനിക്കൊരു അപകട തരണം ചെയ്യാൻ സാധിച്ചു. അതിന് ഭാര്യ ഭർത്താക്കന്മാർ ഏ അത് വരാഞ്ഞത് എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് വൈകിട്ടൊന്ന് ശ്രദ്ധിച്ചോണം എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ശരി, എനിക്ക് കൈപൊക്കി പറയാൻ പറ്റും, അച്ഛൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിലെ കാര്യങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു എൻ്റെ വീട്ടിലില്ലാത്ത ഒരു കാര്യവും അച്ഛൻ പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളോട് വെല്ലുവിളിക്കുകയാണ്, ആർക്കെങ്കിലും ഒരാൾക്കൊന്ന് കൈപൊക്കാവോ എൻ്റെ വീട്ടിലെ കാര്യമല്ല അച്ഛൻ പറഞ്ഞ തോന്നലുള്ള, അല്ലെ അങ്ങനെ മനസ്സിലാക്കുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ കൈപൊക്കാം. നമ്മുടെ എല്ലാ ജീവിതത്തിൽ സംഭവിക്കുന്ന, നമ്മുടെ എല്ലാ കുടുംബങ്ങളിൽ സംഭവിക്കുന്ന അഗ്നിപർവ്വതങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളും എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് വളരെ ലളിതമായ ഭാഷയിൽ സാധാരണക്കാരനോട് ചേർന്ന് നിന്നുകൊണ്ട് അച്ഛൻ വളരെ സവിസ്തരം ഇവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അച്ഛൻ ഇവിടെ വന്ന് നേരത്തെ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആ ക്ലാസ്സിൽ ഞാൻ പങ്കെടുക്കാഞ്ഞത് ഒരു വലിയ നഷ്ടമായിട്ടും ഞാനിപ്പോൾ കരുതുന്നു. എന്തായാലും ശരി, നമ്മുടെ ഈ ഒരു കുരിശിൻ തൊട്ടിയുടെ കൂദാശയും അതേപോലെ വെള്ളാങ്കുളങ്ങര ചാപ്പൽ കുർബ പെരുന്നാളിനോടൊക്കെ ചേർന്നുകൊണ്ട് ഇങ്ങനൊരു കുടുംബസംഗമം, നമ്മുടെ പള്ളിയിൽ എല്ലാ കാര്യങ്ങളും വളരെ ശക്തിയുക്തം മുമ്പോട്ട് പോകുമ്പോഴും കുടുംബ സംഗമങ്ങളൊക്കെ വളരെ അപൂർവമായി മാത്രമേ നടക്കാറുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. വളരെ ശ്രേഷ്ഠമായ ഈ ഒരു പ്രോഗ്രാമിന് വളരെ നല്ല അറിവുകൾ ഞങ്ങളിലേക്ക് പകർന്നു തന്ന ഫിലിപ്പ് തരകൻ അച്ഛനോട് ഈ ഇടവകയുടെ എല്ലാവിധമായ നന്ദിയും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇന്നത്തെ യോഗത്തിന് അധ്യക്ഷൻ വഹി അധ്യക്ഷത വഹിക്കുകയും ഈ മാനേജിംഗ് കമ്മിറ്റിയിൽ ഈ കുടുംബസംഗമം നയിക്കാൻ ആര് വേണം എന്ന് ചോദിച്ചപ്പോൾ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളായിരുന്നു. എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അച്ഛനെ പറ്റി കൂടുതൽ അറിയാൻ വയ്യ, ഞാൻ കൂടുതൽ അച്ഛനെ പറ്റി യൂട്യൂബിലൊക്കെ ഉണ്ടെന്ന് ഇന്ന് അറിയാൻ സാധിച്ചു. ഞാൻ കേട്ടിട്ടില്ല, ഇനി ഞാൻ കണ്ടോളാം. അപ്പൊ അതിൻ്റെ ഒരു സൊല്യൂഷൻ ഒറ്റ ഉത്തരത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് നമുക്ക് ഈ ഒരു മാർഗം കാണിച്ചു തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മനോജ് മാത്യു അച്ഛനാണ്. അച്ഛന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ദീർഘമായ യാത്രകൾക്ക് ശേഷവും എല്ലാ കാര്യങ്ങളിലും സജീവമായി നിന്നുകൊണ്ട് നമ്മളെ നയിക്കുന്നു. അച്ഛനോടുള്ള എല്ലാവിധമായ നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഞാൻ വേഗം പറഞ്ഞങ്ങ് പോവുകയാണ്. ഇനി അതുപോലെ തന്നെ ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞത് ഇടവകയുടെ ട്രസ്റ്റിയാണ്, സോറി സെക്രട്ടറിയാണ് സ്റ്റീഫൻ ചായൻ. സ്റ്റീഫൻ ചായനോടുള്ള പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇടവകയുടെ ട്രസ്റ്റി ചോദിച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മളോടൊപ്പമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പെരുന്നാളിൻ്റെ കൺവീനർ ദിനേശ് ജേക്കബ് സാ ജേക്കബ് ഉണ്ട്. അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതിലൊക്കെ എനിക്ക് വലിയൊരു സന്തോഷമുള്ളത് നമ്മളെ കുഞ്ഞുമോനച്ചായൻ, പറഞ്ഞതിൻ്റെ കുഞ്ഞുമോനച്ചായൻ എന്ന് പറയുന്നതായിരിക്കും ഏറെ എല്ലാവർക്കും ഹൃദ്യമായി തോന്നുന്നത്. ജേക്കബ് തോമസ് സാറ് അദ്ദേഹത്തിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സാറും അതേപോലെ തന്നെ ശാന്തമാമയും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിലുള്ള പ്രത്യേകമായ സന്തോഷം ഞാൻ ഈ യോഗത്തിൽ നന്ദിപൂർവ്വം ഓർക്കുന്നു. അതേപോലെ തന്നെ ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റി, കുരിശടി കമ്മിറ്റി, വിവിധ ആധ്യാത്മിക സംഘടനയുടെ ഭാരവാഹികൾ, കടന്നു വന്ന ഏവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് ആശീർവാദം.